അസിസ്റ്റന്റ് മാനേജർ ആള് കൊള്ളാലോ. ഉടനെ പ്രൊമോഷനൊക്കെ കിട്ടുമോ?
ഈ പോക്ക് പോയ മിക്കവാറും അവരെന്നെയും കൊണ്ടേ പോവും.
കൊള്ളു നിന്നെ.
നിന്നെ ഞാൻ
ഓക്കെ.
നിനക്ക് ആ റിംഗ് ടോൺ ഒന്ന് മാറ്റിക്കൂടെ അഞ്ജലി?
തുടങ്ങി. എന്തെങ്കിലും കിട്ടാനിരിക്കായിരുന്നു.
ആ ഫോണൊന്ന് എടുക്ക അഞ്ജലി. ആരത്?
അതൊരു ഞരമ്പ് രോഗിയാ. ഇവിടെ ഒന്നും വേറൊരു പണിയില്ല.
ഞാൻ സംസാരിക്കാം. താ.
എൻ്റെ അമ്മു, അത് അതിലും വലിയ പണിയാവും. ആവശ്യം വരുമ്പോ പറഞ്ഞോളാം.
കുറച്ചൊരു ഒച്ചത്തിൽ ചോക്കാൻ പറ്റുമോ?
പിന്നെന്താ?
So sorry, sorry, sorry.
അമ്മ.
സിദ്ധാർത്ഥ് പോയോ മോളെ?
റെഡിയാവുന്നേ ഉള്ളൂ. എന്താ അമ്മേ വിശേഷം?
ഒരു വിശേഷമുണ്ട്, അത് പറയാനാ ഞാൻ വിളിച്ചത്. അജുവിന് നല്ല ഒരു ആലോചന വന്നിട്ടുണ്ട്.
ആഹാ,
അടുത്ത ബന്ധുക്കളും വീട്ടുകാരും കൂടി അവിടെ വരെ ഒന്ന് പോണം. ദിവസം നിശ്ചയിച്ചിട്ടില്ല. മോള് സിദ്ധാർത്ഥും കൂടി വരില്ലേ?
പിന്നെ വരാണ്ട്. അമ്മ, ഞാൻ പിന്നെ വിളിക്കാം. ആ അമ്മേ, പപ്പയോട് സിദ്ധുവിനെ ഒന്ന് വിളിക്കാൻ പറയോ?
ആ ശരി മോളെ, ഞാൻ പറയാം.
ശരി അമ്മ. ഓ. ഇപ്പൊ ശരിയാക്കി തരാം.
അമ്മയാ വിളിച്ചത്. അജുവിനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അത് ഉറപ്പിക്കാനായി നമ്മൾ രണ്ടാളോടും വീട്ടിലേക്ക് വരാൻ പറഞ്ഞു.
നിന്റെ അപ്പൻ്റെ കലിപ്പിതിലോട്ട് മാറിയിട്ടില്ലല്ലേ?
നമുക്ക് എന്തായാലും പോണം. പപ്പയുടെ ദേഷ്യം അതോടെ തീരും. നീ ഇതുവരെ മസിനഗുഡി വന്നിട്ടില്ലല്ലോ. നമുക്ക് ആ വഴി ഊട്ടിയൊക്കെ ഒന്ന് കറങ്ങാം. പ്ലീസ്.
ആലോചിക്കാം.
നീ ആ പെർഫ്യൂം അടിച്ചല്ലേ?
കുറച്ച് അത് ചുമ്മാ ടെസ്റ്റ് അടിച്ചതല്ലേ? വേണമെന്നല്ലേ വേണ്ടേ?
ഹായ്.
തോന്നണം.
Hey sir,
sir.
തൻ്റെ ഡെസ്കിൽ നിന്ന് കുറച്ച് കംപ്ലയിൻറ്റ്സ് കസ്റ്റമർ കെയറിൽ പോയിട്ടുണ്ട്. കസ്റ്റമേഴ്സായിട്ടുള്ള റിലേഷൻഷിപ്പ് കുറച്ചുകൂടി കാര്യമായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് തൻ്റെ കരിയറിനെ തന്നെ ബാധിക്കും.
Sure sir.
Be serious, okay?
Good evening sir. സാറിൻ്റെ വണ്ടി റെഡി ആയിട്ടുണ്ട്. സാർ, സാർ വണ്ടിയുടെ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ആയതുകൊണ്ട് 10 പൈസ പോലും സാറിന് ക്ലെയിം കിട്ടില്ല സാർ. മൊത്തം കാശ് സാറ് തന്നെ അടയ്ക്കേണ്ടി വരും.
അത് പറയുമ്പോൾ തനിക്കെന്താ ഇത്ര സന്തോഷം?
സാർ, ഈ കസ്റ്റമേഴ്സിനോട് ചിരിച്ചിട്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ പണി പോകും സാർ. Thank you sir.
Covered insurance അതാണ് അപ്പോൾ സാറിപ്പോൾ ഒരു സന്യാസി പോലെയല്ല.
Hi അപ്പൊ സ്കൂളിംഗ് ഒക്കെ മസിനഗുഡിയിലായിരുന്നോ?
അതെ.
അച്ഛനെ ഞാൻ ബോർഡിങ്ങിൽ ചേർക്കണമെന്നാ വിചാരിക്കുന്നത്. അപ്പം കൊഞ്ചിച്ചിട്ട് അവൻ ഇത്രയും വഷളായത്.
കാപ്പി വേണോ?
വേണ്ട.
ചൂ, കറണ്ടും പോയി.
അയ്യോ,
എന്താടാ?
എന്നാ ഇനിയിപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ. കാണാം അഞ്ജലി.
ജ്യൂസ്.
ഹേയ്, അപ്പൊ ശരി, പോട്ടെ, വാച്ചു പോവാം.
ആ
ഒന്ന് നന്നായിക്കൂടോ.
കണ്ട കണ്ട, അവനെ അവൻ ശരിയല്ല.
ചോദിച്ചു വാങ്ങിച്ചതല്ലേ, സൂക്ഷിച്ചു വെച്ചു.
ഏ?